ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം കലണ്ടറിലൂടെ ആവിഷ്കരിച്ച് കോഴിക്കോട് സ്വദേശി പ്രൊഫസർ വസിഷ്ഠ് MC. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾക്കൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന നേതാക്കളെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ചും ഇതിൽ പരാമർശിക്കുന്നുണ്ട്.
പലതരത്തിലുമുള്ള കലണ്ടറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇത് കുറച്ച് വ്യത്യസ്തമാണ്. ഈ കലണ്ടറിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ 1951-52 കാലഘട്ടം മുതൽ 2019 വരെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം മനസ്സിലാകും. തിരഞ്ഞെടുപ്പ് തീയതി, വർഷം, വിജയിച്ച പാർട്ടിക്ക് ലഭിച്ച സീറ്റുകൾ, ഓരോ കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന നേതാക്കളെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് കോഴിക്കോട് സ്വദേശിയായ പ്രൊഫസർ വസിഷ്ഠ് MC ഇത്തരത്തിലുള്ള കലണ്ടർ പുറത്തിറക്കിയിരിക്കുന്നത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മൂല്യച്യുതി നമുക്ക് വളരെ ഒരു പ്രകടമാണ്. നമ്മുടെ രാഷ്ട്രീയത്തിന് മൂല്യച്യുതി നേരിട്ടാൽ അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. അത് മൊത്തം സമൂഹത്തെ ബാധിക്കും.
പുതിയ വോട്ടർമാർക്ക് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം ജനപ്രിയ മാധ്യമത്തിലൂടെ പരിചയപ്പെടുത്താനുള്ള ശ്രമമാണ് കലണ്ടറിൽ അവസാനിച്ചതെന്ന് പ്രൊഫസർ വസിഷ്ഠ് പറയുന്നു. ഓരോ കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്നിരുന്ന ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായ്, രാജീവ് ഗാന്ധി, HD Deve Gowda, Narendra Modi, Amit Shah തുടങ്ങിയ നിരവധി രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചുള്ള പുസ്തകങ്ങളിലൂടെയാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ ഹ്രസ്വചിത്രം പരിചയപ്പെടുത്തുന്നത്. കോളേജിൽ പഠിപ്പിക്കുന്ന കാലത്ത് ശേഖരിച്ചിരുന്ന ചിത്രങ്ങളും വിവരങ്ങളുമാണ് അദ്ദേഹം ഈ കലണ്ടറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. Cast your vote, cast your right എന്ന തലക്കെട്ടിലുള്ള കലണ്ടർ ഉണ്ടാക്കാനെടുത്തത് വെറും ഒരാഴ്ചയാണ്. Amrita News, Kozhikode.